Hi all, welcome back to our channel. സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ ഒരു വീഡിയോ ഇല്ലേ, എനിക്ക് പുറത്തുനിന്നൊരു വർക്ക് വന്നതാണ് കേട്ടോ. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് അല്ലെങ്കിൽ എന്താ നമ്മൾ ചെയ്ത ആ ഒരു വർക്ക് നമ്മുടെ വീഡിയോയിലൂടെ കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ദാ ഇത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? സാരിയുടെ ഫ്ലീറ്റ് എടുത്തതാണ് കേട്ടോ. ഞൊറിവ് കറക്റ്റായിട്ട് എടുത്തിട്ട് ഞാനത് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്കിതൊന്ന് വീഡിയോ ആയിട്ട് ചെയ്യാലോ എന്ന് കരുതിയത്. കംപ്ലീറ്റ് വീഡിയോ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് ഞാനിതിൻ്റെ എക്സ്ട്രാ ട്രിക്സ് ഉണ്ടാവുമല്ലോ, അതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മൾ സാരി വെയർ ചെയ്യാനായിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ സ്കേർട്ടിനോട് സാരിയുടെ സ്റ്റാർട്ടിങ് നമ്മൾ വെച്ച് കൊടുക്കാറുണ്ട്. അതിനുശേഷം ഒരു റൗണ്ട് ചുറ്റി എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഹിപ്പിനോട് ചേർന്നിട്ട് വയറിനോട് ചേർന്നിട്ട് നമ്മൾ ഈ ഒരു ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാറുള്ളത് അല്ലേ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ഫ്ലീറ്റ് നമ്മൾ ആദ്യമേ ഒന്ന് ചുറ്റി നോക്കുക. എന്നിട്ട് എവിടെ നിന്ന് എവിടം വരെയാണ് നമുക്ക് ആ ഒരു ഞൊറിവെടുക്കേണ്ടത് എന്നുള്ളത് ഒരു മുള്ള് പിന്ന് അല്ലെങ്കിൽ സൂചി പിന്ന് വെച്ചിട്ടെങ്കിലും ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിന് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഞൊറിവെടുത്ത് നോക്കുകയാണ് കേട്ടോ. അതായത് എത്രത്തോളം ഞൊറിവ് നമുക്ക് അവിടെ കിട്ടും എന്നുള്ളതാണ് ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, സൂചി കണ്ടോ? ഞാനിവിടെ ആദ്യമേ വേറെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എത്രത്തോളം ഞൊറിവ് നമുക്ക് അവിടെ വേണം എന്ന് നോക്കിയിട്ട് അവിടെ ഞാൻ സൂചി വെച്ച് ആദ്യമേ ഒന്ന് അടയാളമായിട്ട് വെച്ച് കൊടുത്തതാണ് കേട്ടോ. എങ്ങനെയാണ് സാരി നമുക്ക് റെഡി ടു വെയർ ആക്കേണ്ടത് എന്നുള്ളത് കംപ്ലീറ്റ് വീഡിയോ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് എനിക്കൊരു വർക്കിൻ്റെ ആ ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല, ഫൈനലായിട്ടില്ല, ചെയ്ത് കഴി കംപ്ലീറ്റ് ആയിട്ടില്ല. എന്നാലും ആ ഒരു ചെയ്യുന്ന സമയത്ത് ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നിങ്ങൾക്ക് ഷെയർ ആക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ കംപ്ലീറ്റ് നമ്മൾ ആ ഒരു ഹിപ്പിനോട് ചേർന്ന് കിടക്കുന്ന ആ ഒരു ഭാഗത്ത് വേണ്ട എന്താ ഞൊറിവൊക്കെ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് അതിനെ കറക്റ്റായിട്ടൊന്ന് സൂചി വെച്ച് സെറ്റാക്കി എടുക്കലാണ്. അപ്പം ഇതിങ്ങനെ സെറ്റാക്കൽ കുറച്ച് പണിയുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കേർട്ടിനോട് ചേർന്ന് നമ്മൾ എന്താ ഇൻസേർട്ട് ചെയ്യുന്ന ഭാഗം, അതായത് സ്റ്റാ സാരിയുടെ സ്റ്റാർട്ടിങ്. അപ്പോൾ അവിടെ ചെറിയ രീതിയിലൊന്ന് കെട്ടിട്ട് കൊടുക്കാറുണ്ട്. അപ്പം ഇത് നമുക്ക് എന്താ കസ്റ്റമർ തന്ന സാരി ജോർജറ്റ് ഷിഫോൺ ക്ലോത്താണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെയും പിടിച്ചിട്ട് ഒതുങ്ങാത്ത ക്ലോത്താണ് കേട്ടോ. ഇതെനിക്ക് ക്ലോത്ത് തന്നിട്ട് ഒരു മാസത്തിൽ കൂടുതലായി. അപ്പോൾ ദാ ഇവിടെയാണ് നമ്മൾ ഞൊറിവെടുത്ത് എൻഡിങ് വരുന്നത്. അതായത് ഒരു റൗണ്ട് നമ്മൾ സാരി ചുറ്റിയെടുത്തതിന് ശേഷമല്ലേ നമുക്ക് ആ ഒരു ഞൊറിവെടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ചുറ്റിയെടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഞൊറിവെടുത്ത ഭാഗം ഹൂക്ക് വെച്ച് സെക്യൂർ ചെയ്യേണ്ടത് ഈ ഒരു ഫസ്റ്റ് പിന്ന് വരുന്ന സ്ഥലത്താണ് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചു തന്ന ആ ഒരു പിന്ന് വരുന്ന സ്ഥലത്താണ്. പിന്നെ ഇതാ ഞാൻ ലൈനിങ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. കുറച്ച് നീളത്തിലുള്ള ക്ലോത്താണ് എടുത്തേക്കുന്നത്. അത് ഞാനിതിവിടെ നമ്മുടെ സാരിയുടെ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്നും ഒരു നാലിഞ്ച് അഞ്ചിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഞാനിതുപോലൊന്ന് പട്ടയായിട്ട് തയ്ച്ചങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു ബെൽറ്റ് ആ ഒരു രീതിയിൽ തന്നെ നമ്മളത് തയ്ച്ചങ്ങോട്ട് പോവുക. എവിടം വരെ നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു ഫ്രില്ല്, അതായത് ഫ്ലീറ്റ് വരെ കേട്ടോ, നമ്മൾ നേരത്തെ ഞൊറിവെടുത്തില്ലേ ആ ഒരു ഭാഗം വരെ ഈ ഒരു ക്ലോത്ത് നമ്മൾ തയ്ച്ചങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് മനസ്സിലാവണം എന്നൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ ഒട്ടും പ്രിപ്പയർ അല്ലാതെ പെട്ടെന്ന് എടുത്ത ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ എനിക്കിതൊന്ന് സാരി ആയിട്ട് വേറെ ചെയ്തിട്ട് ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടി ടൈം കിട്ടിയില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ കൂടെ ഞാൻ എന്തായാലും നമ്മൾ മുന്നേ ഇട്ടിട്ടുള്ള വീഡിയോയുടെ ആ ഒരു പോർഷൻ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ആക്കുന്നതാണ്. എങ്ങനെയാണ് ready to wear സാരി ഒക്കെ ചെയ്തെടുക്കുന്നതെന്നുള്ളത് ഞാനിതിൻ്റെ കൂടെ ആഡ് ആക്കി തരാം കേട്ടോ. ഇതിൽ മെയിനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ആ ഒരു ഞൊറിവെടുക്കുന്ന ഭാഗം എത്രത്തോളം നമുക്ക് വേണം എന്നുള്ളത് കറക്റ്റായിട്ട് കിട്ടാനായിട്ട് നമ്മൾ ആദ്യമേ ഒന്ന് സാരി ജസ്റ്റ് ഒന്ന് വെയർ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്താ ഏകദേശം നമുക്ക് എവിടെ മുതൽ എവിടം വരെയാണ് ഞൊറിവ് എടുക്കുക എന്നുള്ളത് നമ്മൾ ഓരോരോ സ്ഥലത്തും പിന്ന് വെച്ച് അടയാളമായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ആ ഒരു മുള്ളപ്പിന്ന് വെച്ച് സെറ്റ് ചെയ്താലും മതിയാവും. ഞാൻ അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഇതാ കണ്ടില്ലേ, നമ്മളെടുത്ത ഞൊറിവ് എത്രത്തോളം ഉണ്ടോ അത്രയും ഭാഗമാണ് നമ്മൾ ഈ ഒരു എന്താ ലൈനിങ് ക്ലോത്ത് വെച്ച് പട്ട പോലെ ഒന്ന് തയ്ച്ചെടുക്കുന്നത്. ഒരു ബെൽറ്റിൻ്റെ ആ ഒരു രീതിയിൽ പോലെ ഇതുപോലെ ഇങ്ങനെ തയ്ച്ചെടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു ഞൊറിവ് സാരിയായിട്ട് അറ്റാച്ച് ചെയ്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു സ്റ്റിച്ച് അങ്ങോട്ട് പോകണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം നമ്മൾ ഞൊറിവിട്ട് സെറ്റ് ചെയ്താലും ഇത് ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ വെച്ച് സെറ്റ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഊരുന്ന സമയത്ത് മൊത്തത്തിൽ അതങ്ങ് പോയി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മൾ ആ ഒരു ഞൊറിവിൻ്റെ ഒക്കെ കറക്റ്റ് പൊസിഷനിൽ വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ടായിട്ട് തെന്നി മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിച്ച് ഞാൻ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ലൈനിങ് ക്ലോത്ത് ആ ഒരു ഞൊറിവിൻ്റെ മുകളിലോട്ട് വെച്ചൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ കാണുമ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലയോ എന്നുള്ളത് മസ്റ്റായിട്ട് കമൻസായിട്ട് എഴുതി അറിയിക്കണം. ഈ ഒരു രീതിയിൽ നിങ്ങൾ റെഡി ടു വെയർ സാരിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് അതും കൂടി ഒന്ന് കമൻറ്റായിട്ട് എഴുതി അറിയിക്കൂ കേട്ടോ. വീട്ടിലുള്ള പഴയ സാരിയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ശരിയായിക്കഴിഞ്ഞാൽ നമുക്കെന്താ വെറും സെക്കൻഡ് കൊണ്ട് നല്ല രീതിയിൽ നമുക്ക് സാരിയൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ, വെയർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് വന്നിട്ട് ഒരു കോളേജ് ഫംഗ്ഷന് വേണ്ടിയിട്ട് ഒരു കുട്ടിക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ, ചെറിയൊരു മോൾക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോളേജ് ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് സാരി ഉടുക്കാനൊന്നും അങ്ങനെ അറിയണം എന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റെഡി ടു വെയർ സാരിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പെട്ടെന്ന് വെയർ ചെയ്യാം, അഴിഞ്ഞു പോകുമെന്നുള്ള പേടിയൊന്നും ഉണ്ടാവില്ല. കറക്റ്റ് ഫിറ്റായിട്ട് അതവിടെ കിടന്നോളും. അപ്പോൾ സാധാരണ സാരിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ സ്കേർട്ടിൽ നിന്ന് അത് ഇറങ്ങി ഇറങ്ങി വരാനൊക്കെ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഇതാകുമ്പോൾ ഒട്ടും അങ്ങനെ പേടിയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ കോൺഫിഡൻസോട് കൂടി പോയി വരാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ആദ്യമേ ഒന്ന് ആ ഒരു ഞൊറിവൊക്കെ സാരി കറക്റ്റായിട്ട് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ ഒരു ലൈനിങ് ക്ലോത്ത് ഉണ്ടല്ലോ, അത് ആ ഒരു ഞൊറിവിൻ്റെ മുകളിലോട്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒന്ന് കാര്യമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് ആ ഒരു ഞൊറിവിൻ്റെ ആ ഒരു ഭാഗമൊന്നും തെറ്റാതെ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിലൊന്നും ക്ലോത്ത് കയറാത്ത രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ടിപ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ നല്ല പെർഫെക്ഷനോട് കൂടിയിട്ടുള്ള ready to wear sari നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ ഞാൻ ആ ഞൊറിവിന് കറക്റ്റായിട്ടാണ് ആ ഒരു ബെൽറ്റിൻ്റെ ആ ഒരു സംഭവം ചെയ്തേക്കുന്നത്. എന്നിട്ട് നമ്മളവിടെ ഒരു ഒരു ഇഞ്ചോളം എക്സ്ട്രാ എടുത്തിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ. ഇത്ര വരെ മാത്രം മതി നമുക്ക് ആ ഒരു ബെൽറ്റിൻ്റെ സംഭവം ചെയ്യാനായിട്ട്. ഈ ഒരു ഞൊറിവിൻ്റെ ഭാഗത്താണ് നമ്മൾ എന്താ ഹൂക്കും കൊളത്തും ഇല്ലേ, അതിൻ്റെ കൊളത്ത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഹൂക്കിടാനായിട്ടുള്ള ഭാഗം നമ്മൾ സാരി വൺ ടൈം ഒന്ന് റൗണ്ട് ചെയ്തെടുത്തില്ലേ ആ ഒരു ഭാഗത്ത്, അതായത് നമ്മൾ ആദ്യമേ കാണിച്ച ആ ഒരു പിന്ന് വെച്ച് ആ ഒരു ഭാഗത്താണ് കൊളത്ത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് ഫ്ലിറ്റൊക്കെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ലൈനിങ് ക്ലോത്ത് നേരെ ബാക്ക് പോർഷനിലോട്ട് മറിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ സാരി കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ എത്രത്തോളം സോഫ്റ്റ് ആണ് എന്നുള്ളത്. അപ്പോൾ കോട്ടൺ സാരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ചാൽ വെച്ചെടുത്ത് അവിടെ കിടന്നോളും. പക്ഷേ ഇതുപോലുള്ള സിൽക്ക് അല്ലെങ്കിൽ ജോർജറ്റ് ഷിഫോൺ സാരിയൊക്കെ ആകുമ്പം കുറച്ചതൊരു റിസ്ക്കി ആയിട്ടുള്ള പണി തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ആ ഒരു ലൈനിങ് ക്ലോത്തില്ലേ അതൊന്ന് മറിച്ചിട്ട് വെച്ചിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് വീതിയിൽ തന്നെ കിടക്കുന്നുണ്ട്. ഏകദേശം ഒരു ഒരു ഇഞ്ചിലധികം ഞാനിതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത് കേട്ടോ. നമ്മൾ ഞൊറിവിട്ട ആ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് വെച്ച് ആ ഒരു ക്ലോത്തൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാത്ത രീതിയിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു ഞൊറിവെടുക്കുന്നതിന് എന്താ പറയുക, കറക്റ്റ് സൈസൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാതെ എന്താ ഞാനിപ്പോൾ ഞൊറിവിട്ട് തയ്ച്ചെടുത്തപ്പോൾ ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷെ കറക്റ്റ് തന്നെയാണ് കേട്ടോ. അത് അകത്തെ പോർഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് പുറം വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ സ്റ്റാർട്ടിങ് പോയിൻ്റ് എവിടം വരെയാണോ നമ്മൾ ഈ ഒരു ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തേക്കുന്നത് അവിടം വരെ ഇതുപോലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. സ്റ്റിച്ചിങ്ങൊക്കെ കറക്റ്റായിട്ട് വരാനായിട്ട് കുറച്ച് സ്ലോ ആയിട്ട് ചെയ്താലും കുഴപ്പമില്ല, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ക്ലോത്ത് പിരിഞ്ഞ് പിരിഞ്ഞ് പോകാനൊക്കെ ചാൻസ് ഉണ്ടാവും കേട്ടോ. അപ്പം ചെയ്യുന്ന വർക്ക് നമ്മൾ സമയമെടുത്ത് നല്ല പെർഫെക്ഷനോട് കൂടി ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ നെക്സ്റ്റ് പോർഷനായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആ സമയത്ത് നമുക്ക് ഈ ഒരു സാരി വെയർ ചെയ്തിട്ട് കൂടി കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഞാൻ പിന്നെന്താ വളരെയധികം ലേറ്റായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് ആദ്യമേ ഞാൻ കരുതിയിട്ടൊന്നുമില്ല. എന്നാലും ആ ഒരു ഇതടി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്, തയ്ക്കുന്ന സമയത്ത് ഞാൻ കരുതി ജസ്റ്റ് ഒരു വീഡിയോ എടുത്തേക്കാം. കാരണം ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് ടിപ്സൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലോങ് വീഡിയോ ഇടുന്ന സമയത്ത് ഇതൊന്നും അത്രത്തോളം കാര്യമായിട്ട് പറയാൻ പറ്റി എന്ന് വരത്തില്ല. കാരണം വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്ന സമയത്ത് എത്രത്തോളം ചുരുക്കാൻ പറ്റുമോ അത്രയും ചുരുക്കിയിട്ടാണ് നിങ്ങൾക്ക് ഓരോന്നും ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മാക്സിമം നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും വിവരിച്ച് തരുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻസായിട്ട് എഴുതി അറിയിക്കണേ. അപ്പോൾ ഈ ഒരു വർക്ക് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. കാരണം നമ്മളൊരു വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ എന്താ നമ്മൾ ചെയ്ത സംഭവം കണ്ടിട്ട് ആ ഒരു രീതിയിൽ നമുക്ക് വേണം എന്നൊക്കെ പറയുന്ന സമയത്ത് ഭയങ്കര ഹാപ്പിനെസ്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ ചെയ്യുന്ന വർക്ക് കുറച്ച് സമയമെടുത്ത് കുറച്ച് പെർഫെക്ഷനോട് കൂടി ചെയ്യുക. എന്താ എനിക്ക് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് ഞാൻ തയ്ക്കാൻ പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ നമുക്കറിയുന്ന ഐഡിയ വെച്ചിട്ട് നമുക്കറിയുന്ന മോഡലൊക്കെ ചെയ്ത് നോക്കുക. എന്തായാലും പറ്റും. എല്ലാവർക്കും ഓരോ കഴിവുള്ളിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ടൈം എടുത്ത് പൊടി തട്ടി എടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഒരു സ്വന്തമായിട്ട് ഏണിങ്സ് ഉണ്ടാക്കേണ്ട ഒരു സംഭവം നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഇതാ ഹൂക്കും കൊളത്തും ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് സാരിയായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ വെച്ച് കൊടുക്കുന്നത് നമ്മൾ ആ ഒരു പിന്നെന്താ ഞൊറിവൊക്കെ എടുത്തില്ലേ ആ ഒരു ഭാഗത്താണ് കേട്ടോ ഈ ഒരു കൊളത്ത് വെച്ച് കൊടുക്കുന്നത്, ഹൂക്ക് വെച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഇടാനുള്ള ആ ഒരു സംഭവം വെക്കുന്നത് നമ്മൾ വൺ സൈഡ് സാരി സ്കേർട്ടിന് ചുറ്റിയെടുക്കുന്ന ആ ഒരു ഭാഗം ഞാൻ പിന്നെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് നമുക്ക് ഇത് ഹൂക്ക് കൊളത്തിയിടാനുള്ള ആ ഒരു ഭാഗം വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് ഒന്ന് കാണാത്ത കൂട്ടുകാരൊന്ന് പ്ലീസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട സ്റ്റിച്ചിങ്ങിനോട് ഇഷ്ടമുള്ള ക്രൈസുള്ള കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇനിയും തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് കൂട്ടുകാർ നമ്മുടെ ചാനലിലെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. കുറച്ച് കൂട്ടുകാർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊക്കെ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ഒരു ബെല്ലൈക്കണില്ലേ അവിടെ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാത്തത് കൊണ്ടാണ് കേട്ടോ. പ്ലീസ് നിങ്ങൾ ആ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ആ ഒരു ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അതാ ഞൊറിവിൻ്റെ അടുത്ത് നമ്മൾ ഈ ഒരു ഹൂക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതാ നമ്മൾ ആ ഒരു ഞൊറിവ് എവിടെയാണോ നമുക്ക് ആ ഒരു നമ്മൾ വൺ സൈഡായിട്ട് ചുറ്റി കൊടുത്തിട്ട് നമ്മളവിടെ ഒരു പിന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ലേ, ആ ഒരു പിന്നിൻ്റെ അടുത്താണ് നമ്മൾ ഈ ഒരു കുളത്ത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഞാനിവിടെ മൂന്ന് കുളത്ത് അറ്റാച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അതായത് ഒരു രണ്ടിഞ്ച് രണ്ടിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഞാൻ മൂന്ന് കുളത്തുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു കുളത്തിൽ മാറി മാറി ഇൻസേർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമേ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആദ്യമേ സാരി ഒന്ന് വെയർ ചെയ്ത് നോക്കുക. അതിനുശേഷം കറക്റ്റായിട്ട് വരുന്ന ആ ഒരു പോർഷൻസൊക്കെ ഒന്ന് പിന്ന് വെച്ച് സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷമാണ് നമ്മൾ അവിടെയൊക്കെയാണ് ഒരു പിന്ന് വെച്ച ആ ഒരു സംഭവത്തിലാണ് നമുക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്തെടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻസായിട്ട് എഴുതി അറിയിക്കുക. ഒട്ടും മനസ്സിലാകാത്ത കൂട്ടുകാരും കൂടി കമൻസായിട്ട് എഴുതി അറിയിക്കുക. എങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഇനിയും പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കൊത്തിരി ഇഷ്ടമായ ഒരു കാര്യമാണ് ഈ ഒരു ready to wear sari വേറെ പിന്നെന്താ സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്യുന്നത്. ഭയങ്കര ഈസിയാട്ടോ, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവം കേട്ടോ. ഇത് നമ്മൾ കടകളിൽ നിന്നൊക്കെ എന്താ നല്ല ക്യാഷ് കൊടുത്തിട്ടാണ് റെഡി ടു വെയർ സാരിയൊക്കെ വാങ്ങിക്കുന്നത് അല്ലോ. അതും ഇഷ്ടപ്പെട്ട കളറിൽ കിട്ടാനൊക്കെ വളരെ പാടായിരിക്കും. എന്നാലോ സാരി വാങ്ങിയിട്ട് നിങ്ങൾക്കിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഈ ഒരു ക്ലോത്ത് വന്നിട്ട് ഞാൻ മുന്നേ ഇതുപോലുള്ളൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ഫാഷൻ പരാഗ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ അടുത്ത് തന്നെയുള്ള പയ്യന്നൂരിൽ നിന്നാണ് കേട്ടോ ക്ലോത്തൊക്കെ എടുത്തിട്ടുള്ളത്. മീറ്ററിന് നൂറ് രൂപയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ക്ലോത്ത് എടുക്കുന്നത്. നല്ല രീതിയിൽ നല്ല സെറ്റാവുന്ന ക്ലോത്താണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് സാരി തന്നെ വാങ്ങണം എന്നൊന്നില്ല. ഇതുപോലെ റണ്ണിങ് മെറ്റീരിയൽസൊക്കെ കിട്ടുന്ന കടകളിൽ നമ്മൾ നല്ല രീതിയിൽ ക്ലോത്തൊക്കെ കിട്ടും. സാരിയുടെ അതേ മെഷർമെൻറ്റിൽ നമുക്ക് ആ ഒരു ക്ലോത്ത് വാങ്ങി ഇതുപോലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും മനസ്സിലാവാത്ത കൂട്ടുകാർ മസ്റ്റായിട്ട് കമൻസായിട്ട് എഴുതി അറിയിക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് ടൈം നല്ല രീതിയിൽ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ളൊരു വീഡിയോ പ്രസൻറ്റ് ചെയ്യാം. ready to wear sari തയ്ക്കുന്ന സമയത്തുള്ള ടിപ്സും ട്രിക്സും ആണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നമ്മൾ ഈ ഒരു കൊളത്ത് വെക്കുന്ന സംഭവം മാത്രമാണ് കേട്ടോ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം. പിന്നീടെല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇതൊക്കെ സെറ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അയൺ ചെയ്ത് കൂടി വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ കൊളത്ത് നമ്മൾ ആ ഒരു ഞൊറിവിൻ്റെ ആ ഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു സംഭവം കണ്ടോ, നമ്മൾ മൂന്ന് പിന്നെ ഇതാ ഹൂക്കും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. മൂന്നെണ്ണം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പാകത്തിന് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ നല്ല എന്താ ടൈറ്റിൽ തന്നെ നമുക്കത് അവിടെ കിടന്നോളും, അരയിൽ കിടന്നോളും. കോട്ടൺ ക്ലോത്താണ് നമ്മൾ ബെൽറ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒട്ടും ഇറങ്ങിപ്പോകത്തൊന്നുമില്ല. നല്ല രീതിയിൽ സെറ്റായിട്ട് അതവിടെ കിടക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് മുകളിലോട്ടായിട്ട് നമ്മൾ അയൺ ചെയ്ത് കൂടി സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസായിട്ട് എഴുതി അറിയിക്കണം. നെക്സ്റ്റ് ടൈം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ. അസ്സലാമു അലൈക്കും.